Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഗ്രേപ്സ് വെച്ചുള്ളൊരു ഹൽവയാണ്. നമുക്ക് കുരുവില്ലാത്ത മുന്തിരിങ്ങ അര ഗ്ലാസ് വെള്ളം ചേർത്ത് മിക്സിയുടെ ജാറിലോട്ടിട്ട് അടിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യമായ അര ഗ്ലാസ് കോൺഫ്ലവർ, അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. കോൺഫ്ലവറിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കട്ടകളില്ലാതെ ഉടച്ചെടുക്കാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്ത കോൺഫ്ലവർ ഗ്രേപ്സ് ജ്യൂസിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര പാനിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പഞ്ചസാര കരിഞ്ഞു പോകാതെ നോക്കണം. ഇനി നമുക്കിതിലേക്ക് മുന്തിരിയും കോൺഫ്ലവറും മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെക്കണം. കുറച്ച് ഏലക്കാപ്പൊടി ഇടുക. മധുരം ബാലൻസ് ചെയ്യുന്നതിന് ഒരു തുള്ളി ഉപ്പിടുക. കുറുകി വരുന്നതനുസരിച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുക്കാം, ഒരു സ്പൂൺ. തിക്കായി വരുന്നതനുസരിച്ച് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഹലുവ നല്ല തീ കുറച്ച് തന്നെ മിക്സ് ചെയ്യണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചെവിട്ടി പിടിക്കും. അതുകൊണ്ട് മിക്സ് ചെയ്യുമ്പോൾ നോക്കി തന്നെ തീ കുറച്ച് വെച്ച് തന്നെ ചെയ്യുക. നമ്മുടെ ഹൽവ ഇപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്.
നമ്മുടെ ഹൽവ ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാം. ഹൽവ സെറ്റ് ചെയ്യേണ്ട പാത്രത്തിലോട്ട് നെയ്യ് സ്പ്രെഡ് ചെയ്യുക. നമുക്കിത് ചൂടോടെ ഈ പാത്രത്തിലോട്ട് ഒഴിക്കാം. നമ്മുടെ ഹൽവ സെറ്റായിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം.